ദുൽഖർ ചിത്രം കാന്ത മികച്ച വിജയം നേടി പ്രദർശനം തുടരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ദൈർഘ്യം കുറച്ച പുതിയ പതിപ്പാണ് ശനിയാഴ്ച മുതൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നത്. സിനിമയുടെ ദൈർഘ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊടുവിലാണ് തീരുമാനം.
ദുൽഖർ സൽമാൻ ചിത്രം കാന്ത, ആഹാ എന്ത് ഭംഗി, എന്തൊരു അഭിനയം, എന്താ ഒരു വിഷ്വലൈസേഷൻ, എന്താ ഒരു എഡിറ്റിംഗ്, എല്ലാം അടിപൊളി. അങ്ങനെ മികച്ച പ്രതികരണം നേടി വിജയക്കുതിപ്പ് തുടരുകയാണ് ചിത്രം. ചിത്രത്തിൻ്റെതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾക്കെല്ലാം വലിയ സ്വീകാര്യത തന്നെയാണ് ഇപ്പോൾ സിനിമാ ലോകത്തു നിന്നും ലഭിക്കുന്നത്. യുവാക്കളും കുടുംബ പ്രേക്ഷകരും നല്ല സിനിമകളെ സ്നേഹിക്കുന്ന സിനിമാ പ്രേമികളും ഒരുപോലെ സ്വീകരിച്ച ഈ ചിത്രം മികച്ച നിരൂപക പ്രശംസയും നേടിയാണ് മുന്നോട്ട് കുതിക്കുന്നത്. ചിത്രവുമായി ബന്ധപ്പെട്ട് ദുൽഖർ സൽമാന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനം തന്നെയാണെന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. കാന്ത നടിപ്പ് ചക്രവർത്തി എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ടി കെ മഹാദേവ് എന്ന നടനായി ദുൽഖർ സൽമാൻ വേഷമിട്ട ചിത്രം അതിൽ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ജീവിക്കുകയാണോ എന്ന് തോന്നുമെന്നും പ്രേക്ഷകർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ മദ്രാസിന്റെയും തമിഴ് സിനിമയുടെയും പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ഈ ചിത്രം തീർത്തും ഒരു പീരീഡ് ഡ്രാമയായാണ് ഒരുക്കിയിരിക്കുന്നത്. ആദ്യ പകുതിയിൽ ക്ലാസിക് ഡ്രാമയായി സഞ്ചരിക്കുന്ന ചിത്രം രണ്ടാം പകുതിയിലെത്തുമ്പോൾ അതിൻ്റെതായ ട്വിസ്റ്റും നൽകുന്നുണ്ട് പ്രേക്ഷകന്. ഒരു ഇൻവെസ്റ്റിഗേഷന് പ്രാധാന്യമുള്ള ഒരു ക്ലാസിക് ത്രില്ലർ ഫോർമാറ്റിലാണ് ചിത്രം മുന്നോട്ട് പിന്നീട് സഞ്ചരിക്കുന്നത്. ദുൽഖറിനെ കൂടാതെ സമുദ്രകനി, റാണ ദഗുപതി, ഭാഗ്യശ്രീ, രവീന്ദ്ര, ഭഗവതി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. വേഫെ ഫിലിംസ് നിർമ്മിച്ച ആദ്യ അന്യഭാഷാ ചിത്രം കൂടിയാണിത്. ചിത്രം തമിഴിൽ ഒരുക്കിയതാണെങ്കിലും മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ബോക്സ് ഓഫീസിൽ ചലനമുണ്ടാക്കി മുന്നേറുകയാണ് ചിത്രം. നൂറ് കോടിയിലേക്കുള്ള കുതിപ്പ് തന്നെയാണ് ചിത്രമെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. ഇപ്പോഴിതാ സെൽവമണി സെൽവരാജ് ഒരുക്കിയ കാന്ത എന്ന ചിത്രത്തിന് ഒരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ചിത്രത്തിന് ദൈർഘ്യം കൂടിപ്പോയോ എന്ന് പലപ്പോഴും ആളുകൾ ചോദിച്ച ഒരു ചോദ്യമാണ്. അതിന് മാറ്റം വരുത്തിയിരിക്കുകയാണ് കാന്ത ടീം. ചിത്രത്തിന്റെ ദൈർഘ്യം കുറച്ച പുതിയ പതിപ്പാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ദൈർഘ്യവുമായി ബന്ധപ്പെട്ട പ്രേക്ഷകരുടെയും നിരൂപകരുടെയും അഭിപ്രായങ്ങളെ മാനിച്ചാണ് ഈ തീരുമാനം. പന്ത്രണ്ട് മിനിറ്റോളമാണ് ചിത്രത്തിന്റെ ദൈർഘ്യം കുറച്ചിരിക്കുന്നത്. രണ്ടാം പകുതിയിലാണ് കട്ടുവന്നിരിക്കുന്നതെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. ദൈർഘ്യം കുറച്ചതോടെ ചിത്രം കൂടുതൽ ഒഴുക്കിലും വേഗതയിലും പ്രേക്ഷകർക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ടെന്നാണ് പ്രതികരണം. കേരളം, തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന, കർണാടക സംസ്ഥാനങ്ങളിലും റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലും വിദേശ മാർക്കറ്റിലും സ്ഥിരതയാർന്ന ബോക്സ് ഓഫീസ് പ്രകടനമാണ് കാന്ത എന്ന ചിത്രം കാഴ്ചവെക്കുന്നത്. നവംബർ പതിനാലിന് റിലീസ് ചെയ്ത ചിത്രം രണ്ടാം വാരത്തിലേക്ക് കടന്നപ്പോൾ തന്നെ അതിഗംഭീര പ്രകടനമാണ് തിയേറ്ററുകളിൽ കാഴ്ചവെക്കുന്നത്. ആദ്യ ദിനം പത്ത് കോടിക്ക് മുകളിലാണ് ചിത്രം സ്വന്തമാക്കിയത്. ചിത്രം പുറത്തിറങ്ങി ഇപ്പോൾ എട്ടാം ദിവസമായപ്പോൾ തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഇന്ത്യയിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആഗോളതലത്തിൽ നിന്ന് ചിത്രം മുപ്പത്തിമൂന്ന് കോടി രൂപയിലധികം സ്വന്തമാക്കി. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.